ഹലോ, നമസ്കാരം, നമസ്തേ ആൻഡ് അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ രാജാ സാഹിബാണ്. നമ്മൾ ഇപ്പോൾ സൗദി അറേബ്യയിൽ ബോസ് ടോക്സ് വിത്ത് രാജാ സാഹിബുമായിട്ട് എത്തിയിരിക്കുന്നത് ചുനക്കര രാമൻകുട്ടി എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഒരു ചുണക്കുട്ടനെയാണ്. അദ്ദേഹം ഇവിടെ Kerala ത്തിൽ നിന്നും സൗദി അറേബ്യയിൽ വന്ന അദ്ദേഹത്തിന് ഒരു സുമുഖനായ ഒരു വ്യക്തി Suneesh Chunakkara. Welcome to Boss Talks with Raja Sahib.
Thank you.
ഈ സംഭാഷണം കുറച്ച് കൊച്ചത്തിൽ പറയാമോ?
ആ പറയാം. പിന്നെ പിന്നെന്താ?
അല്ല, സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാളും അതുകൊണ്ട് പ്രത്യേകിച്ച് പറഞ്ഞ ഡയലോഗൊക്കെ ഒരുമിച്ച് പെട്ടെന്ന് പറയാറുണ്ടോ സുനീഷ്?
ആ അത് തന്നെ. ആ അത്യാവശ്യം പറയാറുണ്ട്.
എന്നാൽ ആദ്യം പറഞ്ഞ ഡയലോഗ് ഒന്ന് പറയാൻ നോക്കട്ടെ. ആദ്യം നമുക്ക് സിനിമയിൽ നിന്ന് അങ്ങ് തുടങ്ങാം. കാരണം പുള്ളി ഒരു കലാകാരനും ബിസിനസ്സുകാരനും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണ്. സോ ആ ആദ്യമായിട്ട് പറയാൻ ഡയറക്ടർ പറഞ്ഞ ഡയലോഗ്, ആ സിനിമയുടെ പേരെന്തായിരുന്നു?
ചിലപ്പോൾ പെൺകുട്ടി.
ചിലപ്പോൾ പെൺകുട്ടി. ചിലപ്പോൾ പെൺകുട്ടിയിൽ ഏത് വേഷം? ഒരു പോലീസ് ഓഫീസറിൻ്റെ വേഷമായിരുന്നു അല്ലേ?
ഞാനൊരു പോലീസ് ഓഫീസറുടെ വേഷം.
അതന്ന് അന്ന് മുതലൊരു പോലീസിൻ്റെ ലുക്കിലോട്ട് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഉണ്ടുണ്ട്, മാറിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഡി പി ഒന്നും ഇതുവരെ മാറ്റിയിട്ടില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് പൊതുവെ പേടിയാണ് വാട്സപ്പിൽ.
അല്ലെങ്കിലും നമ്മുടെ നാട്ടിലെ പോലീസുകാരെ എല്ലാവർക്കും പേടിയായല്ലേ?
അതെ അതെ അതെ.
ഇവിടുത്തെ നാട്ടിലെ പോലീസ് ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഒരു വണ്ടിക്കകത്ത് കയറി അവിടെ ഇരുത്തിയിട്ട് സംസാരിച്ചിട്ട് എന്തൊക്കെയോ സംസാരിച്ചിട്ട് അവർ പൊക്കോളാൻ പറയുന്നു. ആ വേഷം തന്നെ തരാൻ കാരണം
അതിനകത്ത് നമ്മുടെ നെഗറ്റീവ് റോളാണ്, ഷെയ്ഡ് നെഗറ്റീവ് ആയിരുന്നു.
ഓ ഓ അത് ശരി, അതാണ്.
അപ്പോൾ അത് പൊതുവെ ആരും അങ്ങനെ അറിയത്തില്ല.
അതുകൊണ്ടാണോ ഇഷ്ടപ്പെടാത്തത് വീട്ടുകാർക്കൊക്കെ?
ആ അതുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തത്.
അത് നന്നായി എന്നാണ് അപ്പോൾ അതിൻ്റെ അർത്ഥം.
എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞത്. ആ അതിൻ്റെ അർത്ഥം നന്നായി. ആ അത് തന്നെ അത് തന്നെ.
ക്യാരക്ടർ നന്നായി. മുമ്പ് ഏതെങ്കിലും അങ്ങനെ ഡ്രാമയിലോ അല്ലെങ്കിൽ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ പോലീസിൻ്റെ വേഷങ്ങൾ?
ഇപ്പം ഈ ഒരു കലാരംഗത്തേക്ക് പോകണമെന്ന് എനിക്ക് ചെറിയ പ്രായം തൊട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പത്താം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പത് പത്തൊക്കെ സിനിമ കണ്ട് കുറേ സമയം കളഞ്ഞു.
ആ പഠനമൊക്കെ എവിടെയായിരുന്നു?
ആ പിന്നെ പ്രീ ഡിഗ്രി പണ്ട് നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് തന്നെ.
പഠനമൊക്കെ എവിടെയായിരുന്നു?
അത് അമ്മ ടീച്ചറായിട്ട് പോകുന്നിടത്തിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം ഹൈസ്കൂളായപ്പം താമരക്കുളത്തൊരു ഹൈസ്കൂളുണ്ട് നമ്മൾ വി വി എച്ച് എസ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ അവിടെ ഒമ്പത് തൊട്ട് പത്ത് വരെ അവിടെ പഠിച്ചു.
ഓക്കെ ഓക്കെ
അതിനുശേഷം കുറേ ഓഫേഴ്സ് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ വിളികൾ വന്നു.
വന്നായിരുന്നു.
പക്ഷേ ഒന്നാമത്തെ കാര്യം നമ്മുടെ എൻ്റെ മെയിൻ ഫോക്കസ് ജോലി. കാരണം നമ്മളൊരു ഏജ് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള ഇൻഡസ്ട്രിയിലോട്ട് പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ.
Okay okay.
അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഇപ്പോൾ ഇരുപത്തെട്ട് വർഷമായി ഇവിടെ, ഇപ്പോൾ ഇരുപത്തെട്ട് വർഷം.
ഇരുപത്തെട്ട് വർഷം.
അപ്പോൾ ചെറിയ പ്രായത്തിലാണ് ഞാനിവിടെ വന്നത്.
എത്ര വയസ്സായിരുന്നു?
ഞാൻ ഇരുപത്തി രണ്ട് വയസ്സ് ആയപ്പോൾ.
ഇരുപത്തിരണ്ട് വയസ്സിൽ. അപ്പം വന്നപാടെ എന്താണ് ജോലി? പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വന്നേക്കുന്ന ജോലി തന്നെയാണോ ഇത് ചെയ്തത്, സ്റ്റാർട്ട് ചെയ്തത്?
ആ നമ്മൾ എന്താ പറയുക, നമ്മൾ കുറേ ജോലിക്ക് വേണ്ടിയിട്ട് അലഞ്ഞു തിരിഞ്ഞിട്ട് ഓടി വന്ന് നമുക്കൊരിടത്ത് ആ അലഞ്ഞു വെച്ചാൽ വർക്ക് വിസയിൽ തന്നെയാണ് വന്നത്.
ഇവിടെ വന്ന് കുറേ അലഞ്ഞു. എന്ത് വിസയായിരുന്നു?
നമ്മുടെ വിസ അന്ന് എന്തുവാ ചെറിയ ലേബർ കാറ്റഗറിയുള്ള വിസ ആയിരുന്നു അന്ന്.
ആ അതെ. ഈ ബോംബെയിൽ ത്രൂ ഒക്കെയാണോ വന്നത്?
അപ്പം അന്ന് പിന്നെ ആ അത് തന്നെ തന്നെ അപ്പം നമ്മ
ബോംബെയിൽ വന്ന് വിസ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ കണ്ടത് നാട്ടിയിട്ട് ആ ഒരു സെറ്റപ്പൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് വന്നത്.
അത് തന്നെ അത് തന്നെ ആ കുറേ ക- കഷ്ടപ്പെട്ടു. വന്നിട്ട് നമ്മളിതുപോലെ വന്ന കമ്പനി കുഴപ്പമില്ല. ഞാനെപ്പോഴും പറയാം, എൻ്റെ പേരൻറ്റ് കമ്പനി തന്നെയാണ്. ഇപ്പോഴും ഞാൻ still I have a connection with them.
ആ ഓ ഓക്കെ.
ആ കമ്പനി, ഞാൻ വന്ന കമ്പനിയിൽ ഇപ്പോഴും എനിക്ക് കണക്ഷൻസ് ഉണ്ട്, അവിടുത്തെ ആൾക്കാരെ അറിയാം, എന്നെ റിക്രൂട്ട് ചെയ്ത ആളിപ്പോഴും ഇവിടെ ഉണ്ട്.
ഉം. ആ അത് ശരി.
അപ്പോൾ എനിക്ക് ആദ്യം ഒരു ഓപ്പർച്യൂണിറ്റി തന്നില്ല. അപ്പം ഞാനന്ന് ഒന്നാമത്തെ കാര്യം, നമ്മൾ പണ്ടും ചെറിയ തരത്തിൽ നമ്മൾ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും പലരെയും വേറെ തരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു മെൻറ്റാലിറ്റി ഉണ്ട് ചെറുതായിട്ട്.
ഉം, ഉം. ഉം, ഉം.
ഇരുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഇൻ്റർവ്യൂവിന് പോകുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഇതേപോലെ നമ്മൾ സെലക്ട് ആയില്ല. അപ്പോൾ അന്ന് സൗദിയിലൊരു നിയമം അന്നുണ്ട്, ഇരുപത്തൊന്ന് വയസ്സ് കഴിയാതെ നമ്മൾ വിസ സ്റ്റാമ്പിങ് നടക്കത്തില്ല, അത് പ്രൊഫഷണൽ വിസ ചെയ്യാൻ പറ്റത്തില്ല.
ആ അത് ശരിയാണ്. ഉം, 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 ഉം. അതെ അതെ അതെ.
അപ്പം അന്ന് ഇതൊരു കക്ഷി ഇതേപോലെ ഒരു പ- ഒരു ഏഴോ എട്ടോ ഇൻ്റർവ്യൂവിന് പോയിട്ടെങ്കിലും സെറ്റാവാതെ എന്നെക്കാട്ടി ഏജുള്ളൊരു വ്യക്തിയെ ഞാൻ അന്ന് അവിടെ വെച്ച് പരിചയപ്പെട്ടു, ഒരു തിരുവല്ലക്കാരൻ.
ആ അത് ശരി.
അപ്പോൾ പുള്ളിക്കാരനും വന്നിട്ട് ഞാനും പുള്ളി ഒരിടത്ത് ഇൻ്റർവ്യൂ നിൽക്കുമ്പോഴാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ പിന്നെ അങ്ങനെ പരിചയമായി.
ഉം.
പിന്നെ കൊണ്ട് വീട്ടിൽ ലാൻഡ് നമ്പറൊക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായി.
ഉം, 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 ഉം,
അപ്പം ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും പുതിയ ഇൻ്റർവ്യൂവിന് മുമ്പ് എന്നെ കൂടെ വിളിക്കണേ, പുള്ളി ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആണല്ലോ.
ഉം. ഓ ഓ ഓ ഓ.
അപ്പോൾ രണ്ടാമത് പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നപ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ചു പറഞ്ഞു, ഇതുപോലൊരു ചാൻസ് ഉണ്ട് വരുന്നെങ്കിൽ വാന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം. അത് ശരി.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പോയി.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ എല്ലാവരും സെലക്ട് ആയി, ഞാൻ മാത്രം സെലക്ട് ആയില്ല.
അയ്യോ.
കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഏജിൻ്റെ പ്രശ്നം കൊണ്ട് സ്റ്റാമ്പിങ് നടന്നില്ല.
ഈ
അങ്ങനെ പുള്ളിക്കാരൻ ഇവിടെ വന്നു. പിന്നെ അതിനുശേഷം കണക്ഷൻസ് ഒന്നുമില്ല. അങ്ങനെ പുള്ളി അങ്ങനെ പോയി. അപ്പോൾ അന്ന് റിക്രൂട്ട് ചെയ്ത സെയിം ഏജൻസി തന്നെ രണ്ടാമതൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വേറെ മമ്മിയുടെ ഒരു സുഹൃത്ത് ഇതേപോലെ ഖത്തറിലുണ്ട്.
ഉം. ആ.
അപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി വിളിച്ചത്.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് പരിചയമുള്ള ഈ ഒരു ട്രാവൽസേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിടെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ സൗദിയിലേക്ക് മോനെ ഇപ്പോൾ ഒരു വേക്കൻസി ഉണ്ട്, ഇപ്പോൾ പോന്നോ, വരുന്നെങ്കിൽ ഇപ്പോൾ റെഡിയാ പോരെന്നും പറഞ്ഞിട്ട് അങ്ങനെ കയറി പോന്നു.
ഓ ഓ. അങ്ങനെ കയറിയതാ. ഉം.
അങ്ങനെ കൊടുത്തു. അന്നും ഇതേപോലെ ഏഹ്, വന്നപ്പം എക്സ്പീരിയൻസ് ഇല്ല,
അന്ന് നാട്ടിൽ എന്തോ പരിപാടികളൊക്കെ ചെയ്തോണ്ടിരുന്നു?
ഒന്നുമില്ല. ജസ്റ്റ് പഠിച്ചിട്ട് പിന്നെ ബോംബെ പോയി.
പഠിച്ചുകൊണ്ടിരിക്കും. ഉം.
പിന്നെ ബ്രദറിൻ്റെ കല്യാണം വന്ന സമയത്ത് പിന്നെ നാട്ടിൽ വന്നു. പിന്നെ അങ്ങനെ ആ ജോലി പോയി.
ഉം, ഉം. ആ
പിന്നെ അങ്ങ് നാട്ടിൽ നിന്നു. പിന്നെ ഫാദർ ഈ ചെറിയ പ്രായത്തിൽ നമ്മൾ പോയി സെറ്റ് ആവുന്നുള്ളൊരു കോൺസെപ്റ്റുള്ള മനുഷ്യനാണ് പുള്ളി.
അത് ശരി. ആ പപ്പ ഈ മിലിറ്ററിയിൽ ഉണ്ട്.
പപ്പ സ്റ്റിൽ ഉണ്ട്. ഉം.
അമ്മ മരിച്ചു മരിച്ചുപോയി.
മമ്മി കഴിഞ്ഞ വർഷം മരിച്ചു പോയി. ഉം.
ഉം.
അമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു ഒരു വർഷവും മൂന്ന് മാസമായി.
ഒരു സെക്കൻഡ്. അപ്പം ചുനക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് പ്രഗത്ഭരായ കലാകാരന്മാരുണ്ടല്ലേ?
ഉണ്ടുണ്ടുണ്ട്.
അപ്പോൾ അവരൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ടോ?
കണക്ഷൻ ഉണ്ട്, അവരെ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, അമ്മ ടീച്ചറാണ്, ചുനക്കര ഹൈസ്കൂളിലൊക്കെ അമ്മ പഠിപ്പിച്ചിട്ടുള്ളത്.
ആ പ്രഗത്ഭരാരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ?
അപ്പോൾ അതിനടുത്താണ് നമ്മുടെ ആ ഉണ്ട് ചുനക്കര രാമൻകുട്ടി, ആ, വലിയൊരു എഴുത്തുകാരനായിരുന്നു.
ആ അതെ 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 എഴുതിയിട്ടുള്ള ആളാണ്.
അപ്പോൾ പുള്ളിക്കാരന് സിനിമയ്ക്ക് എല്ലാത്തിനും വേണ്ടി എഴുതിയിട്ടുള്ള പുള്ളി കഥ, കവിത, നല്ല ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ് പുള്ളി.
ഉം, ഉം, ഉം. അതെ അതെ.
അമ്മ പഠിപ്പിച്ച സ്കൂളിനടുത്തായിരുന്നു പുള്ളിയുടെ വീടൊക്കെ.
ആ, അത് ശരി.
അപ്പം അങ്ങനെ ഉള്ള ഒരു പോക്ക് വരവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആ, ഒ മാധവൻ, അദ്ദേഹത്തെ അറിയാമായിരിക്കുമല്ലോ.
ഉം, ഉം, ഉം. ആ ആ ഭാഗത്താണല്ലേ?
ആ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നിട്ടും പോകാൻ പറ്റാതെ പോയ ഒരു വ്യക്തിയാണ് ഞാൻ.
എന്ത് പറയാ?
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അമ്മ അമ്മയുടെ ഒരു കഥ പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് നിർത്തിയായിരുന്നു.
ആ
അമ്മ ഇതുപോലെ എനിക്ക് സെലക്ഷൻ കിട്ടി, സ്ക്രീൻ ടെസ്റ്റിന് പോയിരുന്നു ഒരു പ്രാവശ്യം.
ആ ഹാ ഹാ
അപ്പോൾ അത് പോയി അത് സെലക്ഷനായി വീട്ടിൽ വന്ന് വലിയ സന്തോഷത്തോടെ അമ്മയോട് പറഞ്ഞു ഇങ്ങനെ സെലക്ഷനായി കിട്ടി, രണ്ടു ദിവസം ഞാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പം വടിയെടുത്തു, കയറി പോടാ,
അത് ശരി. കളിന്ന് സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്നല്ലേ?
നീ പഠിക്കാനോ വന്നാ ചുമ്മാ അല്ല ടീച്ചർ പറഞ്ഞു, ഒരൊറ്റ ദിവസം ക്ലാസ്സിൽ കയറത്തില്ല സിനിമ.
ആ അത് ശരി. പഠിക്കാനായിട്ട് ഇത്തിരി സ്മാർട്ടായിരുന്നോ അതോ കുറവായിരുന്നോ?
ആ പഠിക്കാൻ ഓക്കെയാണ്, ഞാൻ ബ്രില്യൻ്റ് ആയിരുന്നു എന്ന് വേണേൽ പറയാം.
ഉം.
പക്ഷേ ഞാൻ യൂട്ടിലൈസ് ചെയ്തില്ല.
ആ ആ
പിന്നെ നമുക്കിവിടെ വന്നതിന് ശേഷമാണ് കുറേയൊക്കെ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലായത്.
ഓ ഓ, അങ്ങനെ.
അപ്പോൾ അന്ന് അമ്മ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ഞാൻ പുറത്തു വന്നു രാത്രി.
ആ ആ ആ
ഫാദർ ജോലിയിലായിരുന്നുകൊണ്ട് അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. ചേട്ടച്ചൻ അന്ന് ഭോപ്പാലിൽ പഠിക്കുക.
ഓ ഓ ഓ അന്ന്
അപ്പോൾ അമ്മ വിചാരിച്ച് ഞാൻ ഇത് അഗ്രി ചെയ്തിട്ട് അകത്ത് കയറത്തുള്ളൂ. അപ്പോൾ അമ്മ പറഞ്ഞു, നീ പഠിക്കാനാണെങ്കിൽ അകത്തോട്ട് കയറിയാൽ മതി, ഇല്ലെങ്കിൽ ആ വഴിക്ക് വിട്ടോളാൻ പറഞ്ഞു.
ഉം. ശരി.
അങ്ങനെ എന്തോ മമ്മിയുടെ എന്തോ ഇതുകൊണ്ടായിരിക്കും അന്ന് രാത്രി മഴ പെയ്തു.
ഓ
അപ്പോൾ എനിക്ക് പിന്നെ വേറെ വഴിയില്ല, ഞാൻ ചാടി അകത്ത് കയറി. അപ്പോൾ അമ്മ വിചാരിച്ചു ഇവൻ പഠിക്കാൻ എഗ്രി ചെയ്തിട്ട് കയറിയാണ്.
ശരി.
പക്ഷേ അതിനകത്തൊരു രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹങ്ങൾ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ കിടക്കില്ല.
ഈ
നമ്മളെപ്പോഴും സ്വപ്നം കാണണമെന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, നമ്മളെപ്പോഴും സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം.
അതെ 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 അതെ
അപ്പോൾ ഈ സ്വപ്നം ഇങ്ങനെ അകത്ത് കിടന്നുകൊണ്ട് ഞാൻ എന്ന് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നായ സമയത്ത് വെയിറ്റ് ചെയ്തു.
വെയിറ്റ് ചെയ്ത് ഫോർ the last time.
അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് വന്നപ്പോഴാണ് പിന്നെ ഈ ചിലപ്പോൾ പെൺകുട്ടി എന്ന് പറഞ്ഞ കുട്ടിയുടെ ജനനം.
അതെ, ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയാണോ?
ആ അഭിനയിക്കുന്ന ഇല്ലല്ലോ, ഒന്നും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അതിന് മുമ്പ് ചെറിയ വേഷങ്ങളും എല്ലാം ചെയ്ത് ഇതില്ല.
അപ്പോൾ അങ്ങനെ അന്ന് അപ്പോഴത്തേന് പക്ഷേ മമ്മി കിടപ്പായി പോയി.
ഉം, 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 ഉം.
പക്ഷേ പുള്ളിക്കാരുടെ അനുഗ്രഹം മേടിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
സിനിമയിലൊക്കെ
അപ്പോൾ അന്ന് മമ്മിയോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അന്നേരവും അത്രയും വയ്യാഴിയിൽ കിടന്നിട്ട് മമ്മി ചോദിച്ചു, എന്തുവാ നീ ചെയ്യുന്നതെന്ന്.
ആ അപ്പോഴും ശ്രദ്ധയുണ്ട്, ടീച്ചറല്ലേ.
അപ്പോൾ ഞാൻ പറഞ്ഞതൊരു ഒരു ആ ഉണ്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിലുള്ളതാണ്
സിനിമയുടെ അഭിനയത്തിന് മുമ്പായിട്ടൊക്കെ ഒരു റിഹേഴ്സൽ പോലെ എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് റിഹേഴ്സൽ ക്യാമ്പ് ശരിക്കും ഒരു ഒരു വൺ വീക്ക് റിഹേഴ്സൽ ഉണ്ടായിരുന്നു.
എൻ- ഉണ്ടായിരുന്നു.
മറ്റേ നമ്മുടെ ഹിമാശങ്കറില്ലേ, പുള്ളിക്കാരിയായിരുന്നു അന്ന് ക്ലാസ്സൊക്കെ എടുത്തത് അവിടെ.
ഉം. അത് ശരി.
ആ കുഴപ്പമില്ലായിരുന്നു ഒന്നും. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ആ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ കാശ്മീരിൽ നമ്മുടെ മറ്റേ ആസിഫയുടെ കേസ് ഉണ്ടായിരുന്നല്ലോ, റേപ്പ് ചെയ്ത് ചെറിയ കുട്ടിയെ, ആ അതിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറി, അതേപോലെ ഒരു സംഭവം നാട്ടിൽ നടക്കുന്നതായിട്ടും അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ, അങ്ങനത്തെ ഒരു സ്റ്റോറിയായിരുന്നു.
ആ ആ ആ അതെ അതെ അതെ. ആ ആ ശരി. ഉം, ഉം, ഉം. ഒരു മെസ്സേജ്.
പക്ഷെ മേക്കിങ്ങിൽ കുറച്ചുകൂടെ ഒക്കെ പോവായിരുന്നു. ആ മെസ്സേജാണ് ശരിക്കും.
അങ്ങനെ ചുനക്കരയിൽ നിന്നും കറങ്ങി തിരിഞ്ഞ് ഏഹ്, വിസ എടുത്ത് ബോംബെ വഴിയൊക്കെ ഇവിടെ എത്തി. പല പ്രതീക്ഷകളുമായിട്ടൊക്കെയാണല്ലോ ഇവിടെ വന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നതായിട്ട് സുനീഷിന് തോന്നിയിട്ടുണ്ടോ?
പ്രതീക്ഷയ്ക്കൊത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മളീ പറഞ്ഞ പോലെ എട്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ സിനിമ കണ്ട് നടന്നു.
ഉം.
അപ്പം അതൊക്കെ ഒരു വലിയ ഒരു ഡ്രോബാക്കാണ്. പക്ഷെ പഠിച്ചു, പഠിച്ചിന ഡൺ ലോട്ട് ഓഫ് തിങ്സ്, അത് വേറെ വിഷയം.
അങ്ങനെ അത് ഉം, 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 ഉം,
പക്ഷെ നമ്മൾ ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് വന്ന ജോലി അല്ല, ഇവിടെ വന്നപ്പോൾ ഉള്ളത്.
പ്ലേസ്മെന്റ് മാറിപ്പോയി.
മൊത്തം മാറിപ്പോയി.
ആ ഹാ ഹാ.
ഞാനാണെങ്കിൽ നമ്മൾ ഒട്ടും നമ്മൾ അത്യാവശ്യം വീട്ടിൽ മിഡിൽ ക്ലാസ് ഫാമിലി, നമുക്ക് അത്യാവശ്യം എല്ലാ എല്ലാം ഉണ്ട്.
ഉം, ഉം, ഉം.
അറിയാമല്ലോ ലേബർ ക്യാമ്പ്സ് അത് ഇതൊക്കെ നമ്മൾ കണ്ടപ്പോൾ നമ്മൾ അവരുടെയൊക്കെ കൂടെ കിടന്നുറങ്ങി, അല്ലെങ്കിൽ രാത്രിയിൽ അവരുടെ കൂടെ കിടന്നു.
അതെ അതെ അതെ, സത്യം. ഉം.
അന്ന് അന്ന് ഇതേപോലെ ഡബിൾ ഡെക്കർ ബെഡ് ബെഡ് സെറ്റൊക്കെയാണ്, കട്ടിലുകളും.
ഓ, മൂട്ടയുള്ള കട്ടിലുകളും അല്ലാണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുത്തി നമ്മളിങ്ങനെ അനങ്ങാതെ ഒന്നും തെക്കോട്ടും വടക്കോട്ടും നോക്കി ഇങ്ങനെ ഇരിക്കുക, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല.
ഉം. ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തൊന്ന് ആ സമയത്ത്.
ഇരുപത്തിരണ്ട് വയസ്സ്, കാരണം അപ്പൻ്റെ അമ്മയുടെ കൂടെ നടക്കേണ്ട സമയം.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാനെന്നും രാത്രി കട്ടിലിരുന്ന് ഇങ്ങനെ വിഷമിച്ച് കരയും. ഞാനങ്ങനെ പൊതുവെ ഒരു വലിയ ഭക്തിക്കാരനല്ല, പക്ഷേ ഞാൻ എൻ്റെ പ്രയാസങ്ങൾ ഞാൻ വിഷമങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ സ്വയം ഇങ്ങനെ തീർക്കും.
ഉം. ആ, അതെ. കര കരയുന്ന ആളല്ലെങ്കിൽ പോലും വിഷമം കൊണ്ട് സഹിക്കാൻ പറ്റി. ഉം.
അന്നേരം ഞാൻ വീട്ടിൽ വിളിക്കുമ്പോൾ പറയും, പപ്പയും അമ്മയും പഠിക്കാൻ പറഞ്ഞെൻ്റെ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നു. എന്നിട്ട് ഞാൻ അറിയാവുന്ന വാതിലുകളെല്ലാം മുട്ടി. ഒരുപാട് പേരെ ഓഫീസിൽ തന്നെയുള്ള പലരെയും, നമ്മുടെ നാട്ടുകാരെ കായംകുളത്ത് തന്നെ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ പുറകെയൊക്കെ ഒന്ന് പുള്ളിയെ കണ്ടിട്ട് എങ്ങനെയെങ്കിലും ഓഫീസിൽ ഏതെങ്കിലും ജോലിയിൽ കയറി പറ്റാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പുള്ളിയുടെ അവിടെ ആരെയും അകത്തോട്ട് കയറ്റി വിടത്തില്ല ഓഫീസിൽ.
ഉം, ഉം.
അപ്പം ഞാൻ <clears throat> lunch സമയമാകാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കും പുറത്ത്. കാത്തു നിന്നിട്ട് ഞാൻ പുള്ളി ഇദ്ദേഹം ലഞ്ച് കഴിക്കാൻ പോകുമ്പം ഇയാളുടെ അടുത്ത് പോയി സംസാരിക്കാമെന്ന് വെച്ചിട്ട്.
ഓഹോ.
അപ്പോൾ ഒരു ഓപ്പണായിട്ട് ഞാൻ പറയാണ്, പക്ഷെ ഒരു മലയാളിയായിട്ട് കൂടി നമുക്കൊരു ഫേസ് തരാതെ ആൾ വണ്ടി കയറി വിട്ട് പോയിട്ടുണ്ട്.
ഉം.
ഞാൻ നമ്മൾ ഈ ഒരു സിനിമാ ശൈലൊക്കെ പറഞ്ഞ് ഞാൻ ആ വണ്ടിയുടെ പുറകെ ഓടിയിട്ടുണ്ട്.
ഉം. ഓ, കരഞ്ഞോണ്ട്.
ഒന്ന് നിർത്തി, ആ ഒന്ന് നിർത്തി ഒരു ഒക്കെ എന്നെ എങ്ങനെയെങ്കിലും ഒരു, കാരണം നമ്മൾ പോയിട്ട് <clears throat> clamp പറക്കുക.
ഉം.
അന്നിപ്പോൾ പറഞ്ഞ ആർക്കും നമ്മുടെ ഇപ്പോഴത്തെ ഇതിലിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണ്.
ആ എഫേർട്ട്.
സ്കഫോൾഡിങ്ങിൻ്റെ പൈപ്പ് പറക്കി എണ്ണി അടുക്കി വെക്കുക,
ഉം.
ജോബല്ല, അതൊന്നും നമ്മുടെ ജോബല്ല.
ഉം.
പക്ഷേ ഫോഴ്സ് ടു do, അത് ചെയ്യണം.
ഉം. അത്
സാലറി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, വിരലിലെണ്ണാവുന്ന സാലറിയേ ഉള്ളൂ as A as a salary എന്ന് പറയാൻ.
ചെറിയ. ഉം.
അതിനകത്ത് നമ്മൾ ഫുഡിനുണ്ടാക്കണം, വീട്ടിലയക്കണം, അല്ലെങ്കിൽ വീട്ടിലയക്കണ്ട, എന്തെങ്കിലുമൊക്കെ എന്നാലും അമ്മയ്ക്കും പപ്പയ്ക്കും കൊടുക്കണമെന്ന് നമുക്കൊരാഗ്രഹമുണ്ടല്ലോ, അങ്ങനെ ചെയ്യണം.
ഉം.
പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം.
ഉം.
അങ്ങനെ സത്യം പറഞ്ഞാൽ ആ കമ്പനി ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു. പിന്നെ അങ്ങനെ ഒരു ചാൻസ് കിട്ടി, ഫോർമാനായി. അങ്ങനെ പിന്നെ നടന്നു.
ഉം.
ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേപ്പം ഫാദറിൻ്റെയൊക്കെ ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ, നീ ഒറ്റയ്ക്ക് നിൽക്കാറായെങ്കിൽ കല്യാണം കഴിച്ചു,
ഉം. സെൽഫ്.
എൻജോയ് your life എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് പുള്ളി. അപ്പം സത്യം പറഞ്ഞാൽ ഇരു ഞാൻ വന്ന് മൂന്ന് വർഷം കഴിഞ്ഞു. കഴിഞ്ഞപ്പം ഇദ്ദേഹത്തെ പരിചയപ്പെട്ടു. ഫാമിലി പുള്ളിക്കാരി ഒരു അവിടെ ഒരു കസിൻ ഉണ്ടായിരുന്നു വർക്ക് ചെയ്തത്.
ഉം.
അപ്പോൾ പുള്ളിയെ പരിചയപ്പെട്ടു, അങ്ങനെ പ്രപ്പോസൽ വന്നു. അങ്ങനെ ഫസ്റ്റ് അപ്പം ഇരുപത്തിരണ്ടിൽ വന്നു, മൂന്നായപ്പോഴത്തേന് ഇരുപത്തഞ്ചായി. അപ്പം നെക്സ്റ്റ് പിന്നെ നാട്ടിൽ പോയി കല്യാണം കഴിച്ചു, അങ്ങനെ പോയി. അതിനുശേഷം ചെറിയ ചെറിയ മാറ്റങ്ങൾ ലൈഫിലിങ്ങനെ വന്ന് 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 ഒരു ചാൻസ് കിട്ടി.
ഉം.
അപ്പം പിന്നെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഒരു കൺട്രി ക്വാളിറ്റി മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, ഒരു ഇറ്റാലിയൻ കമ്പനിയുടെ, Saudi Arabia one of the country for it.
ഉം. ഓ,
അപ്പം ആ ഈ സൗദി അറേബ്യയുടെ കംപ്ലീറ്റ് ഇൻചാർജ് ഞാനാണ്, ക്വാളിറ്റിയുടെ ഹെഡാണ്.
ഓക്കെ ഓക്കെ. വരുന്നുണ്ട്. ഓ, അത് ശരി. ഉം, ഉം.
അപ്പം ഒരു എക്സ്റ്റെൻഡിൽ നിന്ന് ഒരറ്റം വരെ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾസും ഭയങ്കര ജേർണി അതുപോലെ അതിനുണ്ട്, ഹാർഡ് വർക്കുണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്.
ഇങ്ങേ അറ്റത്ത് വരാൻ ഒരു ജേർണി ഉണ്ട്. ഉം, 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 ഉം.
പിന്നെ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ്, പേരൻസിൻ്റെ പ്രാർത്ഥന, ഫാമിലിയുടെ സപ്പോർട്ട്, എല്ലാം കൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ഇന്ന് തന്നെ പഴയ കമ്പനിയുള്ള ആൾക്കാർ കാണുമ്പം അവരെണ്ണിച്ചിരിക്കും. ഇപ്പോഴും I get goose bump.
<laughs> ഉം.
ആ സുനീഷ് സമ്മതിക്കണം എന്ന് പറയും, പറയാറുണ്ട്.
ഈ ഒരു ഉം.
കാരണം വെച്ചാൽ you take A risk, ആ റിസ്ക് റിസൾട്ടായി എന്നുള്ളത് മാത്രമാണ്.
yes. അതെ അതെ അതെ.
ഞാൻ പലയിടത്തും ഒരുപാട് റിസ്ക് എടുത്തു. ഞാൻ ഇന്നും ആ കമ്പനി നിന്നിരുന്നെങ്കിൽ ഞാൻ ഇവരെ ഇതുവരെ എത്തില്ല.
ഉം, ഉം, ഉം.
കാരണം ഞാൻ വന്നത് അങ്ങനത്തെ ഒരു ലെവലിൽ. പിന്നെ ഓ ഓ സുനീഷ് അതല്ലേ, ഓ ആ ഓക്കെ.
ഉം.
അപ്പോൾ ഒരു വളർച്ചയ്ക്കൊരു ഒരു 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 ചെറിയ സ്ലോ മൂവേ ഉണ്ടാകത്തുള്ളൂ അവിടെ. പക്ഷെ ഞാനവിടെ നിന്നൊരു പതിമൂന്ന് വർഷം അവിടെ ജോലി ചെയ്തു.
ഉം.
പിന്നെ അതിന് ശേഷം ഇറങ്ങി.
അതെ അതെ. ഉം, ഉം.
അതിന് അതിനിടയ്ക്കുള്ള സംഭവങ്ങളാണ് കല്യാണം കഴിച്ചു, മൂന്ന് മക്കൾ ജനിച്ചു.
കല്യാണം കഴിച്ചു. അത് ഏഹ്, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണോ? നൂറനാട്
അല്ല, പുള്ളിക്കാരിയുടെ സ്ഥലം പത്തനാപുരം.
പത്തനാപുരത്തു നിന്നാണ്. ഉം, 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 ഉം.
പത്തനാപുരം, അവർ പ്രോപ്പർ പത്തനാപുരം, നമ്മുടെ ഗണേഷ് കുമാറിൻ്റെ അയലത്തുകാരാ.
ആ, അയൽക്കാരും കൂടെയാണ്. ഈ ഒരു ഏഹ്, പിന്നെ ജോലിയോടൊപ്പം തന്നെ വേറെയും ജോലികൾ കണ്ടുപിടിക്കുക, അത് സുനീഷിൻ്റെ ഒരു ഹരമായിരുന്നല്ലേ? അത് ഈ പാഷൻ കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ, ഇപ്പം ഒന്ന് അഭിനയം, അതൊരു പാഷനാണ്.
അതെ അതെ അതെ.
പിന്നെ ഈ ഫുഡ് ഇൻഡസ്ട്രീസിൽ എങ്ങനെ വന്നത്?
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇപ്പോൾ ഒരു മിലിറ്ററി ചിട്ടാന്നൊക്കെ പറയുമ്പം ഞങ്ങളാദ്യം രണ്ടാൺകുട്ടികളായിരുന്നു.
ആ
പിന്നെ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചും അതൊക്കെ ചെയ്തിട്ടാണ് പെങ്ങൾ ജനിക്കുന്നത്.
ആ ആ ആ ആ.
അപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ ഷർട്ട് ഞാൻ തന്നെ നനയ്ക്കുന്നത് എൻ്റെ നാലാമത്തെ വയസ്സിലാണ്.
ഉം. ഉം.
നനയലുണ്ട്.
ആ.
അപ്പം പുള്ളിക്കാരൻ പറയും, നിങ്ങൾ തന്നെ ചെയ്യണം,
ഉം.
എവിടെയെങ്കിലും പോയാൽ തന്നെ ജീവിക്കണം.
നീ തന്നെ ചെയ്യേണ്ട, ഒരു മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ.
സോ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അത് നമ്മൾ അന്ന് നമുക്ക് വല്ലൊക്കെ സ്ട്രിക്റ്റായിട്ട് തോന്നി, പപ്പ എന്താ അങ്ങനെ പറഞ്ഞ്. പക്ഷേ ഇത് കറക്റ്റാണ്. പുള്ളിയൊരു <clears throat> മുട്ട പൊരിച്ചാൽ നമ്മളിവിടെ കൊണ്ടു നിർത്തി പൊരിപ്പിക്കും.
ശരിക്കും.
കാരണം ഇതിന് പഠിക്കണം.
ഉം. അതെ.
മമ്മി എന്തേലും വയ്യാഴി വന്ന് ഒരു ദിവസം കിടന്നു പോയാൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ?
ആ ആ അതെ അതെ.
സോ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് പഠിക്കുക.
ഉം.
അപ്പോൾ അന്ന് തൊട്ടേ ഞങ്ങളും ഞാനും ബ്രദറും പെങ്ങളെ പിന്നെ ഈ കൊഞ്ചിച്ച് കിട്ടിയതുകൊണ്ട് അവളെ കുറച്ചുകൂടെ ലാളിച്ച് വളർത്തിയതുകൊണ്ട് അവൾക്ക് ഈ വക കാര്യങ്ങൾ അറിയത്തില്ല.
ഉം, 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 ഉം. അറിയത്തില്ല ഇപ്പോഴും.
അപ്പം ഇപ്പോഴത്തെ മിടിക്കുക.
ഇപ്പം എല്ലാം മാറി.
ഇപ്പം അന്നത്തെ കാലത്ത് ഞാനും ബ്രദറുമാണ് മമ്മിയെ സഹായിക്കുക.
ഉം, ഉം, ഉം.
അതുകൊണ്ടെന്താ,
നിങ്ങൾക്ക് സെൽഫ് മെയ്ഡ് ആയാൻ പറ്റിയോ?
സെൽഫ് മെയ്ഡാണ്. നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യും. എനിക്ക് യാതൊരു മടിയില്ല പറയാണ്ട്, നമ്മൾ നല്ല കുക്കാണ്, ആർക്കും തോപ്പിക്കാൻ പറ്റില്ല,
ഉം. അത് ശരി. ഇന്ന് ഞങ്ങൾ കൊണ്ടുപോകാ, ഞങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ടോ?
പട്ടിണി നടക്കാൻ പറ്റില്ല. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അത് അതറിഞ്ഞാൽ മതി.
അല്ല, കാരണം പറയാൻ കാരണം വെച്ചാൽ ആ ഒരു ടേസ്റ്റിങ് ഉള്ളിൽ കിടക്കുന്നുണ്ട്.
ആ.
അപ്പൊ നമുക്കൊരു ഒരു മനസ്സിലൊരു ആഗ്രഹമായിരുന്നു എന്തെങ്കിലും ചെറിയ സംരംഭം ചെയ്ത് നോക്കണം.
ഉം, ഉം, ഉം.
പിന്നെ ഒരു അതിന് വേറൊരു കാരണം കൂടെ വെച്ചാൽ മൂത്ത മകള്, മൂന്ന് രണ്ട് പെൺകുട്ടികൾ ഒരു മോനുമാണ്. അപ്പോൾ മൂത്ത മകൾ ആക്ച്വലി അവൾ യു എസിൽ പഠിക്കുക.
ഉം, ഉം, ഉം.
അപ്പോൾ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന hospitality management, international hospitality management.
ആ ആ. ഓ ഓ Hospital management.
So it's a hospitality industry ആണല്ലോ ഹോട്ടൽസ് എന്ന് പറയുന്നത്.
ഓ, അതെ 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 അതെ. ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് കുറച്ച് ഫ്യൂച്ചർ വിഷൻസ് പേഴ്സണലി നമുക്കുള്ളതുകൊണ്ട് അപ്പം പുള്ളിക്കാരിക്ക് ഒന്നെങ്കിൽ യു എസിലോ അവിടെ എവിടെയെങ്കിലും ഒരു റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സംരംഭം ചെയ്യണമെന്ന് ഉള്ളിൽ ആഗ്രഹം ഉള്ളതുകൊണ്ട് it's like A trial.
മിഷൻസുകൾ. ഉം, ഉം. ഉം, ഉം, ഉം. Okay.
നമ്മളിവിടെ ട്രയൽ ചെയ്ത് നോക്കുകയാണ് എങ്ങനെ വരും, നമ്മുടെ ഡിഷസൊക്കെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് എന്താണ് നഷ്ടമാണോ ലാഭമാണോ ഉണ്ടാകുമ്പോൾ ഒന്നും അറിയത്തില്ല.
ഉം, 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 ഉം.
പക്ഷേ ലാസ്റ്റ് ഇയറിലാണ് ഇത് തുടങ്ങിയത്.
ആ ശരി.
ഈ നവംബർ ആകുമ്പം ഒരു വർഷമാവും.
Hotel green plates അല്ലേ?
Green plate.
ഗ്രീൻ പ്ലേറ്റ് എന്ന് അറബിക്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അതിന് വാഴയില്ല എന്നാണ് അർത്ഥം. ഉം.
ഓ, അത് ശരി. വാഴയില വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ വാഴയില നടത്തിക്കൊണ്ടുവന്ന, ഗ്രീൻ പ്ലേറ്റ്സ് നടത്തിക്കൊണ്ടുവന്ന ഒരാളുണ്ട്.
ഉം, അതെ അതെ. ആ
അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഭാര്യയൊന്നും പരിചയപ്പെടുത്തിയില്ല. പേര് പേരെന്തായിരുന്നു?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരിചയപ്പെടുന്നത് ഷീബ.
ഷീബ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പ്ലേറ്റ്സിൻ്റെ ഓണർ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഷീബയെ ഒന്ന് പരിചയപ്പെടാം. ഷീബ, എന്താണ് ഗ്രീൻ പ്ലേറ്റ്സിൻ്റെ ഇപ്പോഴത്തെ പോക്കൊക്കെ എങ്ങനെയുണ്ട്? സൗദി അറേബ്യക്കാർ സ്വീകരിച്ചോ?
സ്വീകരിച്ചു വരുന്നു.
സ്വീകരിച്ചു വരുന്നു. അപ്പം ഒരു വർഷമായില്ലേ ഇപ്പം?
ഒരു വർഷം.
പാചകമൊക്കെ ചെയ്യാറുണ്ടോ ഷീബ?
തീർച്ചയായിട്ടും.
പിന്നെ
ആണോ? ഈ നഴ്സിങ് ഇതൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ലൈഫൊക്കെ? അന്ന് സ്വയം പാചകമൊക്കെ ചെയ്ത് കൂട്ടുകാരികൾക്കൊക്കെ ഹോസ്റ്റലിലൊക്കെ ലൈഫൊക്കെ ഉണ്ടായിരുന്നോ?
ഹോസ്റ്റലിൽ അത് ഹോസ്റ്റൽ ഫുഡായിരുന്നു. ഞാൻ പഠിച്ചത് കോയമ്പത്തൂരാ.
കോയമ്പത്തൂരാണ്. അപ്പോൾ പാചകത്തിന് എങ്ങനെയായിരുന്നു വീട്ടുകാർ, അമ്മ ഇതൊക്കെ ആയിട്ട് പാചകം ചെയ്യുന്ന ഇദ്ദേഹത്തിനെ പോലെ സ്വയം പര്യാപ്തനായിട്ടുണ്ടായിരുന്നോ?
ഉം, പര്യാപ്തയാ, സ്വയം പര്യാപ്തയാ.
സ്പെഷ്യൽ ആണോ? ആണല്ലേ? ഉറപ്പാണോ?
അത് തന്നെ.
അല്ല, ഇപ്പൊ ഗമയ്ക്ക് വേണ്ടി പറയുന്നതല്ലല്ലോ.
അല്ല, മക്കളോട് ചോദിച്ചാ, അല്ലല്ല, മക്കളോട്, മോനോട് ചോദിച്ചു നോക്ക.
എന്നാ പറ, മോഹൻ പറ. മോനെ പേരെന്താ?
ഡെൻസൽ.
ഡെൻസൽ. ആ, നിഷ്കളങ്കമായ ചിരി തന്നെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
മോനെ, അമ്മ വെക്കുന്നതാണോ ഇഷ്ടം, അച്ഛൻ വെക്കുന്നതാണോ ഏറ്റവും ഇഷ്ടം?
രണ്ടുപേരും വെക്കുന്ന നല്ലയാ.
ആ, അവൻ രക്ഷപ്പെടുത്തികളെ രക്ഷപ്പെടുത്തി, അവൻ രണ്ടുപേരും രക്ഷപ്പെടുത്തി.
അല്ല അല്ല, രണ്ടുപേരും നന്നായിട്ട് കുക്ക്, ഞങ്ങളെല്ലാരും, അവനും കുക്ക് ചെയ്യും.
എല്ലാവർക്കും അങ്ങനെ. ഇദ്ദേഹം കുക്ക് ചെയ്യും കേട്ടോ.
ആ, അതെ അല്ലേ, ഓരോ സിഗ്നേച്ചർ ഉണ്ട് എല്ലാവർക്കും.
അപ്പൊ എല്ലാവർക്കും ആ ഒരു ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും കുക്കിംഗ് ഇൻട്രസ്റ്റഡ് ആണ്.
എല്ലാരും, ഞങ്ങൾ എല്ലാരും കുക്ക്
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ശരി.
ചെയ്യും.
മോൻ എന്താ അന്ന് അത് കേൾക്കട്ടെ, കുട്ടി കുട്ടി
എല്ലാവരും കുക്ക് ചെയ്യും.
ഞാനെന്ത്?
പട്ടാളത്തിൻ്റെ കാര്യം ചോദിക്കട്ടെ, എങ്ങനെയായിരുന്നു മോൻ്റെ പാചകമൊക്കെ?
കൂടുതലും കുക്ക് ചെയ്യുന്ന നൂഡിൽസ് ആണ്.
ഉം, ഉം,
മോഡൽസാണ്. മോൻ പഠിക്കുന്നത് ഏഴിലാണ്.
ഏഴ്.
ആ ശരി. അപ്പം ഏഴാം ക്ലാസ്സിലായപ്പോഴത്തേക്ക് മോൻ എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്?
ചിക്കൻ കറി ഉണ്ടാക്കും.
ആ അത് ശരി.
With with
Chicken curry,
ഉം, ഉം,
assistance.
my God. ആ, കൂടെ ആളുകൾ വേണം അല്ലേ?
ഉം. എത്ര ചെറിയ ചെറിയ പ്രായത്തിലെ കൂടെ വന്ന് നിന്ന് കണ്ട്
ആ
സോട്ട് ചെയ്യുന്നതും ഒക്കെ.
ഇളക്കാൻ അവന് കൊടുക്കണം.
ആ അങ്ങനെയൊക്കെ ഒരു പാഷൻ ഉണ്ടല്ലേ ഇപ്പം.
ഉം, ഉം, എല്ലാം തന്നെ. ഉം, ഉണ്ട് ഉണ്ട്.
മോനിപ്പം വളർന്നു വന്നാൽ എന്തായി ആകണം എന്ന് ആഗ്രഹം?
ബിസിനസ്.
ബിസിനസ്.
ഉം.
ഒപ്പം വേറെ എന്തെങ്കിലും പാഷനുണ്ടോ?
മോഡലിങ്.
മോഡലിങ്.
ഉം.
അത്
ആ, അച്ഛനെ പോലെ കലാകാരനാണോ?
അത് ചേച്ചിക്കോടുള്ള സപ്പോർട്ടാ. രണ്ടാമത്തെ മോള് ഫാഷനാണ് പഠിക്കുന്നത്.
ആ, അവള് പിന്നെ യു എസ് എയിലല്ലായിരുന്നു ഏറ്റവും മൂത്ത ആള്?
അല്ല, മൂത്താള് യു എസിൽ. മൂത്താള്.
അയാളിപ്പോൾ അവിടെ തന്നെയാണോ ഇപ്പോഴും? മൂന്ന്
ആ, ഇപ്പോൾ ഒരു അഞ്ച് നാല് വർഷത്തെ കോഴ്സാണ്. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞേ ഉള്ളൂ.
കോഴ്സ് രണ്ട് വർഷം കഴിഞ്ഞു,
ആ, രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ കഴിയും. ഉം.
ഇരുപത്താറ് കഴിയും. ഓക്കെ. രണ്ടാമത്തെ ആൾ ഫാഷനൊക്കെ ബാംഗ്ലൂർ
രണ്ടാമത്തെ ആള് ഫാഷൻ പഠിക്കുന്നത് ബാംഗ്ലൂർ. ഉം.
ഫാഷൻ ആൻഡ് മോഡലിംഗ്
ഉം.
മോഡലിങ് പഠിക്കുന്നു. ആ, ഞാൻ ഫോട്ടോസ് കണ്ട്. അവളാണോ ഈ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഇട്ടിരിക്കുന്നത്?
അച്ചീവ്മെന്റ്സിൻ്റെ കൂടെ പലരുടെ ഉണ്ട്,
ഉണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാവരുടെയും ഉണ്ടല്ലേ?
എല്ലാവരുടെയും ഉണ്ട്.
എല്ലാവരും ഓരോ സ്പെഷ്യലിസ്റ്റാണ്.
എല്ലാം ആ, അതാണ്.
യു എസ് എയിലെ മോളുടെ പേരെന്താ?
മൂത്ത മോളുടെ പേര് ദിയ.
രണ്ടാമത്തെ മോളുടെ ഫാഷൻ ധന.
ഡെന. ഡെന. ഉം.
ആ, പിന്നെ മൂന്നാമത്തെ ആള്
ഡെൻസൽ.
ഡെൻസൽ.
Dance. Oh, D D D
ഉം.
ആ
D D D D villa നിങ്ങളെയാണോ? നാട്ടിൽ ഞങ്ങളൊരു ഡി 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 വില്ല ഉണ്ട്.
നമുക്കും പ്രാർത്ഥിച്ച് കിട്ടിയ ആളാണ്.
ഇതല്ലേ?
ഉം.
ആ ഏഴു വർഷത്തിന് ശേഷം.
ഏഴ് വർഷത്തിന് ശേഷം.
ഞാൻ രണ്ട് പെൺമക്കളായിരുന്നു അല്ലേ?
ആ.
മൂന്നാമത്തെ ആള് ആണായിരിക്കണേ.
ഉം, ഉം.
അത് മമ്മി പ്രാർത്ഥിച്ചതാ.
അമ്മ പ്രാർത്ഥിച്ച്.
അതല്ലേ, ഇയാളെ അച്ഛനാക്കാനൊന്നും
ആ, മമ്മി പ്രാർത്ഥിച്ചു.
ഇല്ല, അതൊന്നുമില്ല.
പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നേർച്ചയില്ല.
നേർച്ച അച്ഛൻ സിനിമാ നടൻ, പിന്നെ ജോലിക്കാരൻ, അതുപോലെ തന്നെ പിന്നെ പാചകം, പിന്നെ ഇപ്പം ഹോട്ടൽ ബിസിനസ്.
അതെ. ഉം.
അമ്പാൻ ശ്രദ്ധിക്കാറുണ്ട് ഇടയ്ക്ക് അല്ലേ?
ഇപ്പൊ ഇപ്പൊ ഉണ്ടുണ്ട്. പിന്നെ നമ്മുടെ ശ്രദ്ധ നമ്മുടെ ഇല്ലെങ്കിൽ ഓഫീസ് കഴിഞ്ഞ് വന്നാൽ, ഞാൻ നോർമലി ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ
ഉണ്ടുണ്ട്. പുള്ളി ഓഫീസ് കഴിഞ്ഞ് വന്ന്
ആ
ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരും.
ആ
വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുക്കും.
ആ പിന്നെ അവിടെയൊക്കെ ഒന്ന് പോവും.
ശേഷം പിന്നെ ഞാൻ റെസ്റ്റോറൻറ്റിൽ പോകും. പിന്നെ അവിടുന്ന് ക്ലോസ് ചെയ്ത് മിക്കവാറും വരാറുള്ളൂ.
ഓ, എന്നാ ശരി.
അത് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകും വരാനായിട്ട്.
നിങ്ങളുടെ പിന്നെ ഗ്രീൻ പ്ലേറ്റ്സിൽ എന്താണ് സ്പെഷ്യലൈസേഷൻ?
നമുക്ക് പല സ്പെഷ്യലും ഉണ്ട്. അമ്മ പൊതിച്ചോറെന്നും പറഞ്ഞൊരു പൊതിച്ചോറ് നമ്മുടെ, അത് നല്ല മൂവിങ്ങാണ് നമ്മുടെ.
ആഹാ അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് വരേണ്ടതായിരുന്നു.
ഉച്ചയ്ക്ക് വരണ്ടായിരുന്നു, അതാ പറഞ്ഞത്. പിന്നെ നമ്മളെ ഷാപ്പിലെ ബീഫ് കറി എന്ന് പറഞ്ഞിട്ട് നാടൻ ശൈലിയിലുള്ള ബീഫ് കറി,
ആ ആ അത് ശരി.
പാൽക്കപ്പ,
പാൽക്കപ്പ
ആ ഹാ ഹാ
ബീഫ്.
ഉണ്ട്, ബീഫുണ്ട്.
ആൾക്കാർ അച്ചായന്മാരുടെ ഒരു സ്പെഷ്യലാണല്ലോ പാൽക്കപ്പ.
ആ, പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഇവിടെ അച്ചായന്മാരുടെ റെസ്റ്റോറൻറ്റ് പൊതുവെ കുറവാണ് ഇവിടെ, കുറവാണ്.
കുറവാണ്. ആ, അപ്പോൾ നമ്മൾ അച്ചായൻസ് ഫുഡ് കുറച്ച് ഉണ്ട്, അന്വേഷണം ഉണ്ടല്ലേ ആൾക്കാർക്ക്.
അപ്പോൾ അതുകൊണ്ടൊരു ഒരുപാടുണ്ട്. ഉം, ഉണ്ടുണ്ട്. ആ, ഉണ്ടുണ്ട് ഉണ്ടുണ്ട്. പിന്നെ നമ്മുടെ കള്ളപ്പം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, കള്ളപ്പം.
ആ ആ ആ ആ ആ
ആ കള്ളപ്പവും ബീഫ് കറിയും നല്ല കോമ്പാണ്. കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ പത്തിരുപത്തെട്ട് അപ്പമൊക്കെ കഴിച്ചിട്ട് പോകും ആൾക്കാർ.
ഓ ഓ ഓ അത് ശരി.
ആ, നല്ല നല്ല മൂവിങ്. നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനമാണ് ബീഫും ചിക്കൻ്റെ വെറൈറ്റീസും.
പോട്ടിയൊക്കെ
അത് നമുക്ക് അലൗഡല്ല ആക്ച്വലി, ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ അലൗഡല്ല.
ആണോ? പോട്ടി അല്ല അത് ശരി.
ഇല്ലില്ല. പോട്ടി അതുപോലെ ഈ ചിക്കൻ്റെ പാർട്സ്, ആ ഹൈജീൻ്റെ ഭാഗമായിട്ടാണ്.
ഹൈജീനിറ്റിയുടെ ഭാഗമായിട്ടാണോ? ആ ഓ ശരി.
അതൊന്നും റെസ്റ്റോറൻറ്റ് ഇപ്പോൾ ഒരുപാട് നിയമങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ബൂഫിയൊക്കെ ഓക്കെയാണ്, നമുക്കത് അലൗഡല്ല.
ഉം, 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 ഉം. ഉം.
വന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ ഫൈൻ അടിക്കും.
അത് ശരി. ഉം, ഉം.
അപ്പോൾ ഭയങ്കര ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട്, ഇത്രയും ഒരു സ്ക്രൂട്ടിനി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ റെസ്റ്റോറൻറ്റ് മേഖല എത്രയോ നന്നായിരുന്നു നാട്ടിൽ.
അതെ.
ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ചെക്കിങ്, ആ അതിൻ്റെ എക്സ്പയറി, ഓരോ ദിവസവും ഫ്രഷ് സാധനം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, എല്ലാം വന്ന് നോക്കും.
ആഹാ ഓ സാധനം നമ്മൾ ആ ഹാ ഹാ അതിൻ്റെ ആ ഈ അസോ ആ ഒരു അതോറിറ്റിക്ക് എന്താ പേര് പറയുന്നത്?
ആ നോക്കി ആ, ബലദിയ ബലദിയ.
ഊഫ് ബലദിയ. ആ, ഞാൻ കേട്ടിട്ടുണ്ട് ബലദിയക്കാർ മുപ്പതിനായിരം കൊണ്ടുപോയി
ആ ഉം,
ഉം
നാൽപ്പതിനായിരം കൊണ്ടുപോയി എന്നൊക്കെ
ഉം.
ഉം അതെ,
അപ്പോഴേ അടിച്ചു കൊടുക്കും അല്ലേ?
ആ പിന്നെ അപ്പോഴേ അടിച്ചു കൊടുക്കും.
ഉം, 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 ഉം.
അത്ര നീറ്റായിരിക്കും.
ഏത് അവസ്ഥയിൽ പോയാലും നമ്മൾക്ക് വിശപ്പാണ് ഏറ്റവും ആദ്യം നിൽക്കുന്നത്.
പിന്നെ പിന്നെ പിന്നെ
അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. അപ്പം നമ്മൾ നല്ല സന്തോഷത്തോടെ കഴിച്ചിട്ട് ആ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോഴത്തേന് അതിൻ്റെ പ്രാർത്ഥന നമുക്ക് അവിടെ കിട്ടുകയാണ്, നമ്മുടെ തലമുറയ്ക്ക് കിട്ടും.
ഉം, അത് തന്നെ. ആ അതെ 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 അതെ. പിന്നെ നമ്മൾ ആ ചെയ്യുന്നവർക്കും കിട്ടുന്ന നന്നായിരുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് ഇപ്പം നമ്മുടെ അമ്മമാരായാലും നമ്മൾ കാണുന്നല്ലേ.
അതെ അതെ. പിന്നെ
അപ്പോൾ ആ ഒരു കഷ്ടപ്പാടിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളത് എപ്പോഴും ഇവിടെ ഞങ്ങൾ കിച്ചണിലായാലും ഇവിടെ ഞങ്ങളായാലും ഒന്നിച്ച് കയറും.
അതെ അതെ.
ചിലപ്പം പുള്ളിക്കാരി കിച്ചണിലാണെങ്കിൽ ഞാനും പോയി ഹെൽപ്പ് ചെയ്യും.
ഓ
അപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്യുന്ന അവരും വന്ന് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് എപ്പോഴും കുക്കിങ്ങിൽ ഞങ്ങൾ ഉണ്ട്.
ഉണ്ട്.
കാരണം വെച്ചാൽ എല്ലാവരും ഒന്നിച്ച് ചെയ്യുക, ഒന്നിച്ച് പോയി റെസ്റ്റ് എടുക്കുക. അല്ലെ
പുള്ളിക്കാരത്തി ഉണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതായിരുന്നു?
മീൻകറി.
ആ, സംശയമില്ലാതെ പറഞ്ഞേക്കാണ് ഒറ്റയടിക്ക്.
ആ അതന്നെ. ആ
അതേത് മുളകിട്ട കറിയാണോ അതോ തേങ്ങാക്കറിയാണോ?
ആ മുളക് മു- മുളകിട്ടത്.
നമ്മുടെ കൊല്ലം കറി ഉണ്ടല്ലോ അല്ലേ, വടക്കം പുളിയൊക്കെ ഇട്ട് അല്ലേ?
ആ ആ അത് തന്നെ, സൂ- സൂപ്പർ സാധനമാണ്.
അത് എൻ്റെ പാൽക്കപ്പയുടെ കൂടെ ഓ കജ കുജ യമ്മി ആയിരിക്കും.
ആ
അതിന് സ്പെഷ്യൽ
നമുക്കിനി വേറെ എവിടെയൊക്കെ തുടങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ട്?
തുടങ്ങാൻ നമുക്ക് ഒരു ബ്രാഞ്ചിൻ്റെ പ്ലാനിങ്ങിലുണ്ട്.
ഉണ്ട്,
ഉം. കാരണം ഒരു ടേക്ക് മാത്രമുള്ള ഒന്ന് രണ്ട് ബ്രാഞ്ചസ് ഇങ്ങനെ മനസ്സിൽ പ്ലാനിങ്ങിലുണ്ട്.
ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ഗവൺമെൻറ് ഇത്രയും റിലാക്സേഷൻ തന്നിട്ടുണ്ട് ഇപ്പം.
അതെ അതെ അതെ. ഇപ്പം സ്വന്തമായിട്ട് എൽ എൽ സിയിലൊക്കെ നമുക്ക് സ്വയം ഇതായിട്ട് നിൽക്കാമല്ലോ ഇപ്പം.
ആ അപ്പോൾ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, ആ നിൽക്കാം. അപ്പം അങ്ങനെ ഒരു ഐഡിയയിൽ വന്നപ്പോഴാണ് പുള്ളിക്കാരി ജോബ് റിസൈനിങ്ങുള്ള പ്ലാൻ ഇട്ടതും.
ചെയ്തത് എവിടെയായിരുന്നു വർക്ക് ചെയ്തത്?
ആ അങ്ങനെ ഒന്ന്
ഹോസ്പിറ്റലിൽ ആറാംകോയാണോ?
ദമാം സെൻട്രൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വരുന്ന
ആ, ഇങ്ങോട്ട്
വരുന്ന വഴിക്കായിരുന്നു.
തന്നെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ
വരുന്ന വഴി. ആ ആ ആ
ഉം, ഉം.
ബാപ്റ്റൈൻ കാർഡിയക് സെന്റർ എന്ന് പറയും.
അവിടെയായിരുന്നു.
ഹാർട്ടിൻ്റെ മാത്രമായിട്ടുള്ള ഹോസ്പിറ്റൽ.
ഹാർട്ട് മാത്രം.
ആ, കാർഡിയോളജിയിലെ മലയാളി ഡോക്ടേഴ്സൊക്കെ തന്നെയാണോ അതോ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരാണോ?
ആ ആ കാർഡിയോളജി മാത്രം. ആ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മലയാളി ഡോക്ടേഴ്സ് അവിടെ, മലയാളി ഡോക്ടേഴ്സ് ഇല്ല.
ഇല്ല. ആ,
ഈജിപ്ഷ്യൻസ്, ഹിന്ദി,
ഈജിപ്ഷ്യൻ അറബ്സ് ആയിരിക്കും അല്ലേ?
ഹൈദരാബാദ് ഒന്നുണ്ട്, ബോംബെ ഒന്നുണ്ട്.
അറബ്സാ കൂടുതൽ ഇപ്പം. പിന്നെ ടോട്ടലി ഇപ്പം ആ, അവ- അവരുടെ ഇതിലായി. നമ്മുടെ സ്റ്റാഫുകൾ ഇപ്പോൾ വളരെ കുറവാണ്.
ആ, അത് ശരി.
ആ കുറവാ, എല്ലാവരും ഇവിടുന്ന് വിട്ടുപോയി.
ഇപ്പം ഇവിടുത്തെ നിങ്ങളുടെ ഹോട്ടലിൽ എത്ര സ്റ്റാഫുകളൊക്കെ ഉണ്ട് ഇപ്പം?
ഞങ്ങൾക്കിപ്പോൾ പതിമൂന്ന് പേര്.
പതിമൂന്ന് പേര്. എനിവേ നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി കണ്ടാലോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോവാം.
ഇതാണ് ഞാൻ പറഞ്ഞ Green Plate, best taste of ambience in town. അത് പറഞ്ഞറിയിക്കാനുള്ളതല്ല, ടേസ്റ്റ് നമ്മൾ കഴിച്ചറിയാനുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ ഈ ഒരു ആംബിയൻസും അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ ഒന്ന് മനസ്സുകൊണ്ട് നാവ് കൊണ്ട് രുചിച്ചറിയണം. So let's go to Green Plate. Come on. Taste of life and love, അതായത് കുക്ക് കുക്ക് വിത്ത് ലവ് എന്നൊക്കെ പറയത്തില്ലേ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ. ഞാൻ അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്നത് വിത്ത് ലവും കൂടെയാണെന്ന് പറയുന്നത്. ഗ്രീൻ പ്ലേറ്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ മൊത്തത്തിൽ കണ്ടില്ലേ, നല്ല രസമുള്ള ഒരു ഒലിവ് ഗ്രീൻ്റെ ബേസ് ഇവിടെ കിടപ്പുണ്ട്. വന്നാൽ തന്നെ ഈ വൈബും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അത് രുചികരമായിട്ട് തരുമ്പോഴാണെങ്കിൽ എന്തൊരു രസമായിരിക്കും. നോക്കിയേ, ഇവിടുത്തെ മുതലാളിയുണ്ട്, മുതലാളി. ആ കളക്ഷൻസൊക്കെ ഇങ്ങെടുത്ത് പെട്ടെന്ന്. ഇന്ന് ഗ്രീൻ പ്ലേറ്റ്സിൽ സ്പെഷ്യലായിട്ട് എന്താ കൊടുക്കുന്നത്?